ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ED പിടിമുറുക്കുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ടല്ലോ. EDയുടെ അന്വേഷണം നിലവിൽ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? കാരണം വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട്. പലരും ബിനാമി പേരുകളിൽ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ വ്യാപകമായ ഒരു അന്വേഷണം തന്നെയാണോ EDയുടെ ഭാഗത്തു നിന്നും ഇനി തുടർന്നുണ്ടാകുക?
രോഹിണി, കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം, ECIR register ചെയ്ത ശേഷം അന്വേഷണം നടത്തേണ്ട വിവിധ തലങ്ങളെക്കുറിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പ്രധാനമായും അന്വേഷണ സംഘം കടക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബിനാമി ഇടപാടുകൾ, ഹവാല ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച് തന്നെയാണ്. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുകളാണ് ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണം ചെമ്പായി മാറ്റിയ ആ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ളത് എന്ന പ്രാഥമിക നിഗമനം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹവാല ഇടപാടുകൾ, പുറത്തേക്ക് പണം എത്തിയതിനെക്കുറിച്ചും വിദേശത്തേക്ക് കടത്തിയതിനെക്കുറിച്ചും എല്ലാം തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെയാണ് ബിനാമി ഇടപാടുകൾ സംബന്ധിച്ച്, കാരണം ഇതിൽ കേസിൽ പ്രതികളാക്കപ്പെട്ടവർ മാത്രമല്ല, ഇപ്പോഴും ഇതിന് പിന്നിൽ അണിയറയിൽ ചരട് വലിച്ച നേതാക്കളടക്കമുള്ള ആളുകൾ ഇതിന്റെ പങ്ക് പറ്റി എന്നൊരു സംശയം അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പല ആളുകളുടെയും നേരത്തെ SITയുടെ പരിശോധനയിൽ ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ വിവരങ്ങൾ, രേഖകൾ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മുഴുവൻ പ്രതികളുടെയും സാമ്പത്തിക ഇടപാട് രേഖകൾ ശേഖരിക്കേണ്ടതുണ്ട്. മാത്രമല്ല, കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിൽ ഭൂമിയിലടക്കം നിക്ഷേപം നടത്താനുള്ള ഒരു സാധ്യതയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അധികൃതർ കാണുന്നത്. പല ആളുകളുടെ പേരിൽ തങ്ങൾ ഇത്തരത്തിൽ സ്വർണ്ണ കവർച്ചയിലൂടെ സമ്പാദിച്ച പണം പല ഭാഗങ്ങളിലായി നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടാകാമെന്നും അത് വിദേശത്തേക്ക് പോലും കടത്തിയിട്ടുണ്ടാകാമെന്നും ആണ് അന്വേഷണത്തിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടക്കം മുതൽ അന്വേഷണ സംഘം കോടതിയിലടക്കം വാദിച്ചത് ഈ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം, കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, സ്വാഭാവികമായും ഇതിൽ ഇത്തരത്തിൽ സ്വർണ്ണ കവർച്ചയിലൂടെ നേടിയ കോടിക്കണക്കിന് രൂപ പല ആളുകളിലൂടെ തിരിമറി നടത്തുകയും അത് വിവിധ ആളുകളുടെ കൈവശം എത്തുമ്പോൾ തന്നെയും അത് കള്ളപ്പണ ഇടപാടുകളുടെ ഭാഗമായി വരും, അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടിന്റെ പരിധിയിൽ വരും. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കാൻ കഴിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാത്രമാണ് എന്ന കാര്യം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ, ജില്ലാതല കോടതിയിലും ഹൈക്കോടതിയിലും അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വാദിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രധാനമായും അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഒന്ന്, ഹവാല ഇടപാടുകൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം. രണ്ടാമത്, ബിനാമി ഇടപാടുകൾ കേന്ദ്രീകരിച്ച് ആരുടെയെല്ലാം പേരിലാണ് ഇതിൽ ഉൾപ്പെട്ട ആളുകൾ പണം നിക്ഷേപിച്ചിരിക്കുന്നത്, അവർക്ക് വന്നിരിക്കുന്ന പണം എന്നത് കണ്ടെത്താനുള്ള അന്വേഷണം. ഇതെല്ലാം തന്നെയായിരിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇനിയുള്ള ദിവസങ്ങളിൽ അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം ആദ്യപടിയായി പ്രധാനമായും നടത്തുക.
ശരി, ജിജീഷ് കരുണാകരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.